Malayalam സിനിമയിലെ സൗന്ദര്യ നായികയാണ് കാവ്യ മാധവൻ. കേരളീയ സൗന്ദര്യം എന്ന് പറയുമ്പോഴേക്കും മലയാളിയുടെ മനസ്സിൽ തെളിയുന്ന മുഖം കാവ്യ മാധവന്റേതാണ്. Malayalam സിനിമയിലെ അഭിമാനമാണ് കാവ്യ മാധവൻ. Malayalam ത്തിൽ ഒരുപാട് നല്ല നായിക കഥാപാത്രങ്ങളെയാണ് കാവ്യ സമ്മാനിച്ചിട്ടുള്ളത്. താരം അഭിനയിച്ച ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ജനപ്രിയ നടൻ ദിലീപുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം കാവ്യ മാധവൻ സിനിമയിൽ നിന്നും പൂർണ്ണമായിട്ടും മാറി നിൽക്കുകയായിരുന്നു. എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് കാവ്യ രംഗത്തെത്താറുണ്ട്. ഏറെ വർഷത്തോളമായി കാവ്യ സിനിമയിൽ സജീവമല്ല. എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ താരം തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചെത്തുമ്പോൾ നിരവധി ആരാധകരാണ് താരത്തെ Malayalam സിനിമയിലേക്ക് തന്നെ തിരിച്ചു വിളിക്കുന്നത്. ഇന്ന് കാവ്യ സിനിമയിൽ സജീവമല്ല എന്നേയുള്ളൂ. ദിലീപുമായിട്ട് സിനിമാ താരങ്ങൾ പങ്കെടുക്കുന്ന ഒട്ടുമിക്ക പരിപാടികളിലും ഫംഗ്ഷനുകളിലും കാവ്യയും എത്താറുണ്ട്. ഓണത്തോടനുബന്ധിച്ച് കാവ്യ തന്റെ instagram പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. മനോഹരമായ ഒരു സാരിയുടുത്ത് കയ്യിൽ നിറയെ മുല്ലപ്പൂക്കളും ചാർത്തി നിൽക്കുന്ന കാവ്യയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. കേരളീയ സൗന്ദര്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അന്നും ഇന്നും കാവ്യ മാധവൻ. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ചിത്രങ്ങൾക്ക് താഴെ നിരവധി പേരാണ് താരത്തെ ആശംസിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. സിനിമയോടുള്ള താല്പര്യം പോലെ തന്നെ കാവ്യയ്ക്ക് ബിസിനസ്സിലും താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ലക്ഷ്യ തുടങ്ങിയത്. ഇന്ന് സെലിബ്രിറ്റികൾക്കും മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന പ്രമുഖ ബോട്ടിക് ആണ് ലക്ഷ്യ. ലക്ഷ്യയിലെ മോഡലായിട്ടും ഇപ്പോൾ കാവ്യ തന്നെയാണ് രംഗത്തെത്തുന്നത്. ഓണം 2024 എന്ന ക്യാപ്ഷനിട്ട് ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് കാവ്യ മാധവൻ. താരത്തിന്റെ ഫോട്ടോകൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. Malayalam സിനിമയിലെ അഭിമാനമാണ് കാവ്യ മാധവൻ. കാവ്യ മാധവനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. ദിലീപുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം കാവ്യ മാധവൻ സിനിമയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. എങ്കിലും ബിസിനസ്സിലും സോഷ്യൽ മീഡിയയിലും കാവ്യ സജീവമാണ്. കാവ്യ മാധവന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഈ കുടുംബത്തെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.